ഒരു മെഴുകൽ കാണണ്ടേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് അവസാന മിനിറ്റിൽ സർക്കാരിനെ സമീപിച്ച രഞ്ജിനി ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ ഒറിജിനൽ ഒരു നടിയായി. ആ അഭിനയം, ആ പരവേശം, ഒരു വെപ്രാളം, മുഖത്തിൻ്റെ ഭാവചലനങ്ങൾ എല്ലാം ഒന്ന് ശ്രദ്ധിച്ചേ.
ആണോ?
ഓക്കെ,
ഓടി ഓടി ഓടി.
ഹലോ.
ഇങ്ങോട്ട് കയറുന്നോ, ഇങ്ങോട്ട് കയറുന്നോ?
ഹലോ, കിട്ടി കിട്ടുന്നുണ്ടോ? മനോരമ ഓക്കെയാ? അല്ലെന്ന് പറയും.
അവിടെ ഒരാൾ റെഡിയല്ല. കൈ കൈ നീ.
ഓക്കെ ആയി.
തള്ളീനല്ല, സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോ എന്തായാലും it's late ആയിട്ടല്ലേ ഞാൻ പോയത്. സോ എനിവേ, ഞാൻ ആ, ആദ്യം തൊട്ട് ഞാൻ പറഞ്ഞത് പബ്ലിഷ് ചെയ്യണം, റിപ്പോർട്ട് പുറത്ത് വരണം. പക്ഷേ ഞാൻ സ്റ്റേറ്റ്മെന്റ് കമ്മിറ്റിയിൽ തന്ന കാരണം കൊണ്ട് I need to see my statement because എനിക്കത് കിട്ടിയിട്ടില്ല. അത് കാരണമാണ് ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ട് ആ, ഞാൻ പറഞ്ഞത് അത് റിപ്പോർട്ടിൽ ഉണ്ടോ കൗണ്ടർ ചെക്ക് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ റിപ്പോർട്ട് ഒരിക്കലും പുറത്ത് വിടാൻ പാടില്ല ഞാൻ പറഞ്ഞിട്ടില്ല. ഫ്രം the beginning itself ഞാനത് പറയുന്നുണ്ട്. പിന്നെ ആ, ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റെ ലീഗൽ ടീംസ് അവർ ഡിസൈഡ് ചെയ്യും. തൽക്കാലം ഞാൻ അതിൽ പോകുന്നില്ല. പിന്നെ ഇത്ര നേരം നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത് വളരെ നന്ദി പറയുന്നു, from my bottom of the heart.
ഒരാൾക്ക് എന്തുകൊണ്ട് ഹർജി തള്ളി എന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഭ്രാന്തിയും വേവലാതിയും പരവേശമൊക്കെ വന്ന് കയറുന്നത്? എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിച്ചു, അത് സക്സസ് ആയില്ല. ആരുടെയോ ടൂളായിട്ട് വന്നതാണ്. പക്ഷേ ആടി മുടി ഒട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ പരവേശമൊക്കെ കാണുമ്പോൾ ഉറപ്പാണ് ചിലരുടെ രീതികളിൽ അവരുടെ കള്ളങ്ങൾ പുറത്തു വരും. ആ രീതിയിൽ നോക്കുമ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പ്രകടനങ്ങളിലെല്ലാത്തിലും ഒരു കള്ളത്തരവും ആ കള്ളത്തെ മറയ്ക്കാൻ വേണ്ടി കൃത്രിമമായിട്ടുള്ള ചില പ്രകടനങ്ങളും വെളിവാകുന്നുണ്ട്. അതുകൊണ്ട് രഞ്ജിനി മനസ്സിലാക്കുക, ഈ നാട്ടിലുള്ള മനുഷ്യരെല്ലാം പൊട്ടന്മാരല്ല, അവരെ പൊട്ടം കളിപ്പിക്കരുത്. ആരുടെ ടൂളായിട്ടാണോ അല്ലെങ്കിൽ ആരുടെ ബിനാമിയായിട്ടാണ് കളത്തിലിറങ്ങിയതെങ്കിലും ഇപ്പോൾ ഒടുവിൽ പെട്ടപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ ഒറിജിനൽ നടിയായിട്ട് അഭിനയിച്ച് തിമിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര ഒത്തില്ല എന്നാണ് അതിനെക്കുറിച്ച് മറുപടി പറയാനുള്ളത്.